ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് Korean mango pancake ആയിട്ടാണ് കേട്ടോ. കൊറിയക്കാർക്ക് മാത്രം കഴിച്ചാൽ പോരല്ലോ, നമുക്കും കഴിക്കണ്ടേ. നമ്മുടെ അടുത്തൊന്നും ഇത് കിട്ടാനുമില്ല. എന്നാൽ പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ സെറ്റാക്കി എടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് maida യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മുട്ട എടുക്കണുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ വാനില എസൻസ്, ഒരു നുള്ളു ഉപ്പ്. പിന്നെ ഞാനിവിടെ യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു കളർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ബാറ്റർ കിട്ടും കേട്ടോ. ഇനി ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം ഞാനിങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇച്ചിരി കട്ടി കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ ഒരെണ്ണം സെറ്റാക്കി എടുത്തപ്പോൾ പിന്നെ ഞാനത് ഡയറക്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുത്തു. അപ്പം നല്ല തിന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി, അടിപൊളിയായിട്ട് കിട്ടും. സംഭവം ദേ ബബിൾസ് ഒന്നും വരാണ്ട് നല്ല അടിപൊളി പ്ലെയിൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ബബിൾസ് ഒന്നും ഇല്ല. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ബബിൾസൊക്കെ വരില്ലേ, അങ്ങനെയൊന്നും വരാൻ പാടില്ല. ഇതുപോലെ നല്ല പ്ലെയിൻ ആയിട്ട് ഇരിക്കണം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കേക്കിൻ്റെ സ്മെല്ലാണ് വരിക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബീറ്റർ ഇല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ബീറ്റർ വേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് നല്ല പഴുത്ത മാങ്ങ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു pancake വെച്ചെടുക്കുക. അതിലേക്ക് ഇതുപോലെ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ മാങ്ങയുടെ ക്യൂബ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ക്യൂബാക്കിയില്ലെങ്കിലും കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ സംഭവം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതങ്ങനെ തണുപ്പിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വിപ്പിംഗ് ക്രീം ഉള്ള കാരണം തണുപ്പിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ഞാനിതുപോലെ കവർ ചെയ്ത് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇത് നമ്മൾ കഴിക്കുക. ഡയറക്റ്റ് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. ഞാനിവിടെ സെൻറ്ററൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതേ മാംഗോയും പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമും pancake ഉം എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ സംഭവം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനും നല്ല രസമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ. ഈ യെല്ലോ കളറിൽ ഇങ്ങനെ വൈറ്റ് കളറൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യണത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് തോന്നും, അത്ര ഭംഗിയാണ് കാണാനായിട്ട്. കഴിച്ച് നോക്കിയപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കേട്ടോ. ഈ റെസിപ്പി അത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.